കോൺഗ്രസിന്റെ ഒരു സൗമ്യ മുഖമായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ആരംഭിച്ച് KPCC പ്രസിഡന്റായി നിരവധി തവണ പ്രവർത്തിച്ച് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് മുഴുവൻ സ്വീകാര്യനായ, ജനങ്ങൾക്ക് മുഴുവൻ ഇഷ്ടപ്പെട്ട ഒരു നേതാവായിട്ട് നമുക്ക് തെന്നല സാറിനെ വിലയിരുത്താൻ കഴിയുന്നതാണ്. കേരളത്തിലെ കോൺഗ്രസിൽ എന്നെല്ലാം പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടോ അന്നെല്ലാം തെന്നല സാറിനെ വിളിക്കുമ്പോൾ ആ പ്രതിസന്ധിക്ക് ഒരയവുണ്ടാകുമായിരുന്നു. എല്ലാവർക്കും സ്വീകാര്യമായ നിലയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച് ആ കുടുംബത്തിലെ വസ്തുവകകൾ പോലും വിറ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച സത്യസന്ധനായ ഒരു രാഷ്ട്രീയ നേതാവായി നമുക്ക് അദ്ദേഹത്തെ വിലയിരുത്താൻ കഴിയും. കത്തിച്ചു വെച്ച ഒരു നിലവിളക്കിൻ്റെ പ്രശോഭിത അദ്ദേഹത്തെ കാണുമ്പോൾ നമുക്ക് തോന്നും. അത്രമാത്രം പ്രവർത്തകരോട് ആർദ്രതയും സ്നേഹവും അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിഷ്പക്ഷ സമീപനവും സ്വീകരിച്ച ഒരു വലിയ മനുഷ്യനാണ് ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള സാറെന്ന് പറയാൻ കഴിയും. 1982 അദ്ദേഹം മന്ത്രിയാകുമെന്നാണ് നമ്മളൊക്കെ അറിഞ്ഞത്. അന്നേരമാണ് ലീഡർ ശ്രീ കെ കരുണാകരൻ എന്നെ മന്ത്രിസഭയിലേക്ക് എടുത്തത്. അതിനുശേഷം 2005 അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ KPCC president സ്ഥാനം ഏറ്റെടുക്കുന്നത്. ഈ രണ്ട് ഘട്ടങ്ങളിലും പരിപൂർണമായ പിന്തുണ എനിക്ക് നൽകുകയും പാർട്ടിക്ക് നൽകുകയും ചെയ്തത് ഞാനിവിടെ ഓർക്കുകയാണ്. അധികാരം അദ്ദേഹത്തെ ഒരിക്കലും ഭ്രമിപ്പിച്ചിട്ടില്ല. അധികാരത്തിൻ്റെ പിന്നാലെ അദ്ദേഹം ഒരിക്കലും യാത്ര ചെയ്തിട്ടില്ല. അധികാരം അദ്ദേഹത്തെ തേടി വന്നിട്ടേ ഉള്ളൂ. KPCC പ്രസിഡന്റാകാൻ അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് വന്ന് ആ സ്ഥാനത്തേക്ക് ഇരുത്തിയതാണ്. രാജ്യസഭാ മെമ്പറാകാൻ പാർട്ടി അദ്ദേഹത്തെ നിയോഗിച്ചതാണ്. അങ്ങനെ നിഷ്കാമമായി പാർട്ടി പ്രവർത്തനം നടത്തി അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോയ ഒരു ജനപ്രതിനിധിയായി നമുക്ക് അദ്ദേഹത്തെ വിലയിരുത്താം. ഏറ്റവും ഇഷ്ടപ്പെട്ട ജനപ്രതിനിധികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. എന്നും ആദർശശുദ്ധിയുള്ള, സത്യസന്ധമായ, നിഷ്പക്ഷമായ പൊതുജീവിതത്തിൻ്റെ ഉടമയായിരുന്നു എന്നുള്ളതാണ് തെന്നല സാറിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ആ വലിയ മനുഷ്യൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ.